നമസ്കാരം. തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ആറാട്ട് നടത്തുന്ന ഉത്സവത്തിന് ആറാട്ട് നടക്കുന്ന കുളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം തകർന്നു കിടന്ന മഹാവിഷ്ണു ക്ഷേത്രം കഴിഞ്ഞ 3 വർഷങ്ങളായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവഹിതത്തിൽ പറഞ്ഞതും ദേവഹിതത്തിൽ 2019 ഏപ്രിൽ വെച്ച് നടന്ന തലോറ ദിവാരൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിൽ നടന്ന ദേവഹിതത്തിൽ ഈ ക്ഷേത്രത്തിന്റെ കുളം പരാമർശിച്ചിരിക്കുന്നത് ഈ കുളത്തെയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഇതിന്റെ നവീകരണ പ്രവർത്തനമൊന്നും തന്നെ നമ്മൾ ആരംഭിച്ചിരുന്നില്ല. എങ്കിലിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ക്ഷേത്രക്കുളം ശുചീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതിൽ വീണ മണ്ണ് എടുത്തു മാറ്റുന്നൊരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഇന്നിപ്പോൾ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ മധ്യഭാഗത്തായിട്ടൊരു കിണർ പോലൊരു സംവിധാനം കാണുകയും അതിന്റെ അടിയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റുമ്പോൾ മൺകുടങ്ങളും പഴയകാലത്തിലെ കരിങ്കൽ ശിലകളിലുള്ള നിർമ്മിതികൾ പോലെയുള്ള കാര്യങ്ങളും ഇപ്പോൾ കിട്ടിയത്. അതിപ്പോൾ പുറത്തെടുത്ത് വെച്ച് ഒരുപാട് മൺകുടങ്ങൾ അത് JCB കൊണ്ട് ഹിറ്റാച്ചി കൊണ്ട് ഉപയോഗിക്കുമ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. ഒരുപാട് മൺകുടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതോടെ തന്നെ ഈ കുളത്തിന്റെ ഒരു ഭാഗത്തായിട്ട് രണ്ട് മുനിയറകൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു കാലത്ത് ഋഷിമാർ തപസ് ചെയ്ത് അവരുടെ ജീവസമാധിയുള്ള സ്ഥലങ്ങളാണ് ഈ മുനിയറകൾ. അപ്പോൾ അത്തരം മുനിയറകളിലും മുമ്പ് ഇതുപോലുള്ള മൺകുടങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിന്റെ അവശേഷിപ്പുകളാവാം അതിന് കിട്ടിയതുണ്ടാവുക. അതുപോലെ ഈ ശിലാരൂപങ്ങളും നമുക്കിപ്പോൾ നിർമ്മിതിയുടെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ക്ഷേത്രത്തിന്റെ കുളം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തൃപ്പന്നിക്കുന്ന് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തൃപ്പന്നിക്കുന്ന് ദേവസ്വത്തിന്റെ ഭൂമിയിലാണ് ക്ഷേത്രത്തിന്റെ കുളം നിലവിൽ കിടക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സ്ഥലം MLAയുടെ ഭാഗത്തു നിന്നും ഉചിതമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ജലസ്രോതസ്സിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്ഷേത്ര കമ്മിറ്റിക്കാരുള്ളത്. നമ്മൾ അതിനുവേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കും. MLAയും ഗോവിന്ദ മാഷാണ് നമ്മുടെ MLAയും അതുപോലെ തന്നെ അനുബന്ധമായ മലബാർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരെയും കണ്ട് ഇതിനൊരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ക്ഷേത്രക്കുളം നവീകരണത്തിന് എന്തെങ്കിലും ഫണ്ട് അനുവദിച്ച് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.